വടക്കാഞ്ചേരി എങ്കക്കാട് അടച്ചിട്ട വീട് കുത്തിത്തുറന്ന് പതിനഞ്ച് പവൻ കവർന്ന സംഭവത്തിൽ നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം പ്രതികൾ പിടിയിൽ. എങ്കക്കാട് സ്വദേശി മുഹമ്മദ് ഹസൻ, തമിഴ്നാട് സ്വദേശി ശിവ, പ്രായപൂർത്തിയാകാത്ത മറ്റൊരാൾ എന്നിവരാണ് പിടിയിലായത്. വ്യാഴാഴ്ചയായിരുന്നു എങ്കക്കാട് സ്വദേശി കളത്തിൽപ്പറമ്പിൽ കുഞ്ഞാന്റെ അടച്ചിട്ടിരുന്ന വീട് കുത്തിത്തുറന്ന പ്രതികൾ കവർച്ച നടത്തിയത്. വടക്കാഞ്ചേരി C I Rijin M Thomas, S I Anuraj, S C P O Sajeev എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് നാൽപ്പത്തിയെട്ട് മണിക്കൂറിനകം പ്രതികളെ പിടികൂടിയത്. സി സി ടി വി ദൃശ്യങ്ങളോ മറ്റോ ഇല്ലാതിരുന്ന കേസിൽ പ്രാദേശികമായി നടത്തിയ അന്വേഷണത്തിലാണ് പ്രതികൾ പിടിയിലായത്.
അല്ല, അവർ തന്നെ.
ആരൊക്കെ?
സന്തോഷം.
സന്തോഷ് വിഷ്ണു വലിച്ചു.
അത് കിട്ടിയപ്പോ പിന്നെ ഒക്കെ അന്വേഷിച്ചിട്ടുണ്ടാവും.
ആ ആ ഇത് കുത്തി തുറന്നതാ?
അതൊന്നും ചെയ്- ഞാനൊന്നും ചെയ്തിട്ടില്ല.
ഉം.
ഞാൻ ലാപ്ടോപ്പും പുതപ്പ്
നീ നീ ഉണ്ടായില്ലേ ഇത് എടുക്കുമ്പോ?
ഇല്ല, ഈ അൽമാരയുടെ കാര്യം ഇതൊന്നും വലിച്ചു വാരിട്ടൊന്നും ഞാനല്ല. ഇതൊക്കെ.
ഈ ഇവിടെ ഇവിടെ സ്വർണ്ണം എന്തോ ഒരു സാധനം ഇവിടെ കണ്ടു പറഞ്ഞില്ലേ? നീ അതെവിടെ ഇരിക്കണേ?
സ്വർണ്ണം.
കുറച്ച് സാധനങ്ങളൊക്കെ ഇരിക്കുന്നുണ്ട് പറഞ്ഞില്ലേ? എന്തൊക്കെ കുറെ ലോക്കറ്റോ എന്തൊക്കെ ഇരിക്കുന്ന ആഭരണങ്ങൾ, വെള്ളിയാ എന്തൊക്കെയായിട്ട്?
അതൊരു വെള്ള കവറിൽ ചെറിയ.
അതെവിടെയത്?
അത് അവിടെ അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്.
എവിടെ?
അത് ഇവിടുന്ന് കൊണ്ടുപോയി. അതിപ്പോ അവിടെ ഇരിക്കണ്ട. അതിലൊരു സ്വർണ്ണമൊന്നുമില്ല, വേറെ എന്തൊക്കെ.
അതെവിടെ കടന്നിരുന്നു വെച്ച് ഇത് ഇവിടെ ഇവിടുന്ന് കൊണ്ടുപോയതല്ല പറഞ്ഞത്?
മോളിൽ നിന്ന് മോളിൽ നിന്ന്.
മുകളിൽ നിന്നൊന്നും കൊണ്ടുപോയിട്ടില്ല ഇവിടുന്ന്.
മോളിൽ നിന്ന് കിട്ടിയത്.
ഇവിടുന്ന് കൊണ്ടുപോയിട്ടില്ല ഒന്നും. അങ്ങനെ നടക്ക്.